2007-ൽ മണിയൻപിള്ള രാജു പ്രൊഡക്ഷൻസിന്റെ ബാനറിൽ ബെന്നി പി നായരമ്പലം തിരക്കഥ എഴുതി anwar rasheed ഒരു സിനിമ ഒരുക്കുന്നു. നായകനായി എത്തുന്നത് നമ്മുടെ എല്ലാം പ്രിയപ്പെട്ട the complete actor Shri Lalettan. സിനിമയുടെ പ്രത്യേകത അതുവരെ പറഞ്ഞ കഥകളിൽ നിന്ന് വ്യത്യസ്തമായി അല്ലെങ്കിൽ ഒരു പുതിയൊരു തരം മേക്കിംഗ് കൊണ്ട് എല്ലാവരുടെയും ജനശ്രദ്ധ നേടാൻ കഴിഞ്ഞു. സിനിമയുടെ പേര് chotta mumbai. കഥ പറഞ്ഞതിന്റെ ഒരു വ്യത്യസ്തത കൊണ്ട് തന്നെ എല്ലാവരുടെയും മനസ്സ് പെട്ടെന്ന് കീഴടക്കി. ആ സിനിമയുടെ ഒരു ഹ്യൂമർ ടച്ച് തന്നെയായിരുന്നു ആ സിനിമ വിജയിക്കാനുള്ള ഒരു 100% കാരണം. കൊച്ചിയെ ചോട്ടാ മുംബൈയാക്കി മാറ്റാൻ ശ്രമിക്കുന്ന വാസ്കോഡഗാമ എന്ന തലയും ഗ്യാങ്ങും എല്ലാവരുടെയും ഹൃദയത്തിൽ ഇടം നേടാൻ തുടങ്ങി. സിദ്ദിഖ് അവതരിപ്പിച്ച മുള്ളൻ ചന്ദ്രപ്പൻ എന്ന് പറയുന്ന ക്യാരക്ടറിന് ഒരു പ്രത്യേക ഫാൻ ബേസ് തന്നെയുണ്ട്. കൂടാതെ മണിക്കുട്ടൻ, ബിജുക്കുട്ടൻ, സായികുമാർ, ജഗതി ശ്രീകുമാർ തുടങ്ങി ഒരു വൻ താരനിര തന്നെയായിരുന്നു ചോട്ടാ മുംബൈയിൽ അണിനിരുന്നത്. എല്ലാവരുടെയും കഥാപാത്രങ്ങൾ വളരെ രസകരമായി തന്നെയാണ് anwar rasheed നമുക്ക് മുന്നിൽ എത്തിച്ചത്. രാഹുൽ രാജ് ഒരുക്കിയ ഗാനങ്ങളും വൻ ഹിറ്റായിരുന്നു. കൊച്ചിക്കാർ ന്യൂ ഇയർ ആഘോഷിച്ചാൽ ചോട്ടാ മുംബൈയിലെ ന്യൂ ഇയർ ഗാനമില്ലാതെ ഒന്നും പൂർത്തിയാവില്ല. അത്രയും ഹിറ്റ് ഗാനങ്ങളായിരുന്നു രാഹുൽ രാജ് ചോട്ടാ മുംബൈയിലൂടെ നമുക്ക് നൽകിയത്. നമ്മൾ കണ്ടുവന്നിരുന്ന വില്ലൻ വേഷങ്ങളിൽ നിന്ന് വളരെ വ്യത്യസ്തമായ ഒരു വില്ലൻ വേഷമായിരുന്നു കലാഭവൻ മണിയുടെ നടേശൻ എന്നത്. കലാഭവൻ മണിയുടെ അനിയനായി ഇതേ നെഗറ്റീവ് ഷെയ്ഡിൽ വിനായകനും തകർത്തഭിനയിച്ച ഒരു ചിത്രം കൂടിയായിരുന്നു chotta mumbai. ഡയലോഗ് ഡെലിവറി കൊണ്ടും പ്രസന്റേഷൻ കൊണ്ടും നടരാജനെ കലാഭവൻ മണി വളരെ വ്യത്യസ്തനാക്കി. ഭാവനയായിരുന്നു നായിക വേഷത്തിലെത്തിയത്. ഭാവനയുടെ പറക്കും ലത എന്ന ക്യാരക്ടർ എല്ലാവരും ഏറ്റെടുത്തു. ചോട്ടാ മുംബൈയിലെ എല്ലാ കഥാപാത്രങ്ങൾക്കും ഇന്നും പ്രത്യേകം ഫാൻ ബേസ് ഉണ്ട്. ഗുസ്തിക്കാരനായ അച്ഛനായി സായികുമാറും പെങ്ങൾക്ക് വേണ്ടി ഇല്ലാത്ത കുറ്റം ഏറ്റ് ജയിലിൽ പോകാൻ നിൽക്കുന്ന ടോമിച്ചനായി ഇന്ദ്രജിത്തും പടക്കം ബഷീർ എന്ന വ്യത്യസ്ത കഥാപാത്രമായി ജഗതി ശ്രീകുമാറും എല്ലാവരും തകർത്തഭിനയിച്ച ചിത്രം. കൊച്ചിയുടെ പശ്ചാത്തലത്തിൽ ഇത്രയും ഹ്യൂമറായിട്ട് ഒരു അധോലോക കഥ പറഞ്ഞ ചിത്രം വേറെ ഉണ്ടാവില്ല. അത്രയും വ്യത്യസ്തമായിട്ടായിരുന്നു പ്രേക്ഷകർ ഈ കഥയെ സ്വീകരിച്ചത്. ഫോർട്ട് കൊച്ചിയിൽ ഒരു അധോലോകം ഉണ്ടാക്കാനുള്ള തലയുടെയും കൂട്ടുകാരുടെയും തത്രപ്പാടാണ് സിനിമ പറയുന്നത് മുഴുവൻ. അതിനിടയ്ക്ക് തലയും കൂട്ടുകാരും പോയി ചാടുന്ന കുറച്ച് പ്രശ്നങ്ങളും അതിൽ സൊല്യൂഷൻ ഉണ്ടാക്കാൻ അവർ ഓടി നടക്കുന്നതും എല്ലാം വളരെ രസകരമായിട്ട് പറഞ്ഞൊരു കഥയായിരുന്നു chotta mumbai. ലാലേട്ടൻ തിയേറ്ററിൽ അത്രയും ഇളക്കി മറിച്ച ആ ചിത്രം ലാലേട്ടന്റെ ബർത്ത്ഡേ ദിവസം തന്നെ വീണ്ടും റീ റിലീസിന് ഒരുങ്ങുകയാണ്. ലാലേട്ടൻ ഫാൻസ് എന്നതിലുപരി നമുക്ക് എന്താണല്ലേ ഇനി വേണ്ടത്? ഈ ചിത്രം തിയേറ്ററിൽ പോയി കാണാൻ എല്ലാവരും വെയിറ്റിംഗിലായിരിക്കും. അത്രയും ഓളമുണ്ടാക്കിയ ഒരു സിനിമയാണ് chotta mumbai. അതിലെ ഗാനങ്ങളായാലും സിനിമയുടെ ഡയലോഗുകളായാലും സിനിമയിലെ സീനുകളായാലും എല്ലാം നമുക്ക് മറക്കാനാവാത്തതാണ്. നമുക്ക് എല്ലാവർക്കും ഈ റീ റിലീസിന് വേണ്ടി വെയിറ്റ് ചെയ്യാം.